ERNAKULAM ANKMALY അതിരൂപതയുടെ 2018-21 കാലയളവിലെ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി പൂർത്തിയായ വേളയിൽ 2021 ഏപ്രിൽ 22-ന് അഭിവന്ദ്യ മാർ ആന്റണി കരിയിൽ പിതാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന 178-ാമത് വൈദിക സമിതി യോഗത്തിൽ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി ദീർഘിപ്പിക്കണമെന്ന അംഗങ്ങളുടെ അഭിപ്രായത്തെ പരിഗണിച്ചുകൊണ്ട് 2018-21 കാലയളവിലെ പാസ്റ്ററൽ കൗൺസിലിന്റെ കാലാവധി 2022 സെപ്റ്റംബർ 30 വരെ ദീർഘിപ്പിച്ചു നൽകിയിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിൽ പാസ്റ്ററൽ കൗൺസിൽ പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ ഒരു സമിതി നിലവിലില്ലാത്ത സാഹചര്യത്തിൽ പ്രസ്തുത കൗൺസിലിന്റെ മുൻ സെക്രട്ടറിയായിരുന്ന PP Gerard pastoral council secretary എന്ന പേരിൽ വിവിധ വേദികളിലും യോഗങ്ങളിലും പാസ്റ്ററൽ കൗൺസിലിനെ പ്രതിനിധാനം ചെയ്യുന്ന വിധം ഇപ്പോഴും പങ്കെടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ആയതിനാലാണ് PP Gerard എന്ന വ്യക്തിക്ക് അതിരൂപത തലത്തിൽ യാതൊരുവിധ ചുമതലകളുമില്ല. മാത്രമല്ല, നിലവിലില്ലാത്ത ഒരു കൗൺസിലിനെ പ്രതിനിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് അർഹതയില്ലാത്തതുമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എറണാകുളം അങ്കമാലി അതിരൂപത പുറത്തിറക്കിയ പ്രസ്താവന അവസാനിക്കുന്നത്.